പെരിഞ്ഞനം വെസ്റ്റ് വിശ്വപ്രകാശ് റസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനവും വിഷു, ഈദ്, ഈസ്റ്റർ ആഘോഷവും സംഘടിപ്പിച്ചു. Crime branch DYSP PR Bijoy ഉദ്ഘാടനം ചെയ്തു.
ഇല്ലാത്തതിനേക്കാൾ കുറച്ച് വൈകിട്ടായാലും ഉണ്ടായാൽ കൊള്ളാം. അന്നത്തെ കളിയും അന്നത്തെ ഡ്രാമയും അന്നത്തെ ഇതെല്ലാം തന്നെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹമുള്ള വലിയൊരു കൂട്ടം ഇവിടെ കാണാനുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായിരിക്കുന്നു അതിൻ്റെ ആവശ്യം എന്താണെന്ന്. നിങ്ങൾ TV കാണുന്നവരാണ്, നിങ്ങൾ വാർത്തകൾ കാണുന്നവരാണ്, നിങ്ങളുടെ മൊബൈലുകളിലെ ഓൺലൈൻ ചാനലുകളിൽ വാർത്തകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് എനിക്ക് ഉത്തമമായ വിശ്വാസമുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞ് ARMലെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ ഒരു തിക്കുംതിരക്കിലൊക്കെ പെട്ടുപോയി. ആ കുഞ്ഞിനും ഫുള്ളായിട്ട് പാടാൻ പറ്റിയില്ല. ആ കുഞ്ഞിനെ കൊണ്ട് മുഴുവൻ പാടിക്കണം ഇനി. അത് കഴിഞ്ഞ് പ്രോഗ്രാംസിന് ഇതാ തയ്യാറായി നിൽക്കുന്നു. ഇവിടെ ഒരു ഡോക്ടർ സൂപ്പറായിട്ട് പാടുന്നുണ്ടായിരുന്നു. ഇതെല്ലാമാണ് ജീവിതമെന്നും ഇതിലൂടെ വേണം ഇങ്ങനെ കടന്നുപോയി വേണം ജീവിക്കാനെന്നും ഇതല്ലാത്ത മറ്റൊരു ലോകം, നമ്മൾ കണ്ട ലോകം നമുക്ക് ഈ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നും വിശ്വസിക്കണം.
അസോസിയേഷൻ പ്രസിഡന്റ് സജീവൻ പടിഞ്ഞാറേക്കൂറ്റ് അധ്യക്ഷനായി.
അതിന് നമ്മളെ പ്രാപ്തരാക്കിയ നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. ആദ്യമായിട്ട് അവർക്കാണ് ഞാൻ ഈ അവസരത്തിൽ ഇതിന് നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുന്നത്. ഏകദേശം 1.5 മാസം മുമ്പാണ് നമ്മൾ സ്വതന്ത്ര അധികാരമുള്ള ഒരു രജിസ്ട്രേഷൻ കരസ്ഥമാക്കി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. 42 ദിവസങ്ങൾ, 42 ദിവസത്തിനുള്ളിൽ ഇതുപോലെയൊരു ഫംഗ്ഷൻ നമുക്ക് അറേഞ്ച് ചെയ്യുവാനും നമുക്കെല്ലാവർക്കും ഒത്തുകൂടുവാനുമുള്ള ഒരവസരമുണ്ടായത് നമ്മളിൽ പലരുടെയും കഠിനമായ പ്രയത്നം കൊണ്ടാണ്.
വാർഡ് മെമ്പർ ജയന്തി മനോജ്, രക്ഷാധികാരി TG Sajith, secretary Susheelan തറയിൽ, ട്രഷറർ KS Babumon, coordinator CK Gopi, Dinakaran Sadanandan Valiyaparambil, Anu Balupunnakkal തുടങ്ങിയവർ സംസാരിച്ചു.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ 28, 29, 30 തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ 25% ഡിസ്കൗണ്ട്. കൂടാതെ 6 മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം 0% പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.